Guys, welcome back to our channel olavum thalavum guys. ഇന്ന് നല്ല അടിപൊളി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഏട്ടനിയനും കളിക്കാൻ പോകുന്നൊരു വീഡിയോസാണ്. അപ്പം അതിന് മുന്നേ ഉള്ള കുറച്ച് വികൃതികളാണ് കുക്കൂസിൻ്റെ. ഇതാണ്ടില്ലേ, ജിംബ്രുവിൻ്റെ പിന്നാലെ ഇങ്ങനെ ചാട്ടൊക്കെയാണ് അവൻ്റെ മെയിൻ പരിപാടി ഗൈസ്. ഓക്കെ, അതിനിങ്ങനെ വികൃതിച്ചുകൊണ്ട് നടക്കുക. ആ വള്ളിയിൽ ഇപ്പോൾ അത് പിടിച്ചിട്ട് ഇങ്ങനെ പോകണം, അതാണ് അവൻ്റെ ഉദ്ദേശം ഗൈസ്. കണ്ടില്ലേ, അതായത് ചെയിനിട്ടിട്ട് വലിക്കുന്ന പോലെ വലിക്കണം എന്നാണ് ഉദ്ദേശിച്ചത് ഗൈസ്.
ഡാ ഡാ ബ്രോ.
പക്ഷേ ഇത് നടക്കുന്നില്ല. കണ്ടില്ലേ, അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവൻ ഇങ്ങനത്തെ നായക്കുട്ടീനെ വേണം പറയുന്നത് കുറേയായി. അപ്പോൾ ജിംബ്രുവിനെ ഇങ്ങനെ കളിക്കാനായിട്ട് കിട്ടിയപ്പോൾ അവന് ഭയങ്കര സന്തോഷമായി ഗൈസ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്.
ഉം. ഉം.
അങ്ങനെ കുക്കൂസ് അവൻ്റെ ചിരി കണ്ടറിഞ്ഞൂടെ, അവൻ ഭയങ്കര ഹാപ്പിയാണെന്ന്.
ഞാനും ഏ
യെസ്, അങ്ങനെ ദാ ഈവനിങ് ടൈം ചാച്ചൂസും കുക്കൂസും കൂടെ ഗ്രൗണ്ടിലേക്ക് പോകണം. ഗ്രൗണ്ട് എന്ന് പറയുമ്പോൾ പിന്നെ നമുക്കൊരു തലയണക്കാടിൻ്റെ തന്നെ ഒരു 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 വികാരമാണ് ഗൈസ് ഈ ഗ്രൗണ്ട്.
ഹായ് ഗായ്സ്, ചാച്ചട്ടൻ ചാച്ചട്ടൻ ഇതാ തൊപ്പിയും ഷൂവും എടുത്തിട്ട് പോവാണ്.
ബോട്ടിലും ഷൂവും ഒക്കെ പിടിച്ചിട്ട് പോകുന്നുണ്ട്.
എനിക്കൊരു ബോൾ മാത്രം എടുത്തിട്ടുണ്ട്.
ഒരു ബോളിനെ അവർ ഈ പരിവാക്കിയിട്ടുണ്ട് ഗൈസ്.
ഇതാണ് ഞങ്ങളുടെ ഹോം ഗ്രൗണ്ട്,
പിന്നെ നല്ല ക്ലൈമറ്റൊക്കെ ആവുകൊണ്ട് അടിപൊളിയാണ് കേട്ടോ. ഈവനിങ് ടൈം ഈ ഗ്രൗണ്ടിൽ പോയിരുന്നിട്ട് ഇങ്ങനെ കളിക്കാൻ അടിപൊളിയാണ്.
പള്ളിപ്പുറം.
കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഫുട്ബോൾ കളിക്കുന്ന വലിയ കുട്ടികളൊക്കെ വരും.
ഇനി ഞങ്ങൾ ജിം എടുക്കണ സ്ഥലം കാണിച്ചു. ഞങ്ങൾ കുഞ്ഞപ്പ റെസ്റ്റിലാണ്.
അപ്പോൾ അവരുടെ കൂടെ ഇവരിങ്ങനെ അവർ കളിക്കണമെന്നൊക്കെ ചോദിച്ചിട്ട് ഇവർ ഭയങ്കര സപ്പോർട്ടിങ് ഒക്കെയാണ് കേട്ടോ.
കുഞ്ഞപ്പ കുറേ കുറേ ഓടിക്കളിച്ചു. ഞങ്ങൾ ലൈവ് ഇട്ടിട്ടുണ്ട്, എല്ലാവരും കാണും.
അപ്പോൾ വലിയ ആളായിട്ട് ബൈക്കുമ്പോൾ കയറി ഇരിക്കുന്നുണ്ട് കുക്കൂസ്.
ഓട്ട മത്സരം ഉണ്ടായിരുന്നു. ചാച്ചോട്ടനും ഞാനും പിന്നെ കുഞ്ഞാപ്പയ്ക്കൊക്കെ ഓട്ട മത്സരം ഉണ്ടായിരുന്നു.
ഇതങ്ങനെ നടക്കുന്നുണ്ട്. ഒരു റൗണ്ട് കളിച്ചതിൻ്റെ ക്ഷീണാണെന്ന് തോന്നുന്നു ഗൈസ്.
അല്ലാതല്ലോ ഇവർ കുറേ ഓടാനൊക്കെ ശ്രമിച്ചു കേട്ടോ.
ഇത് കണ്ടില്ലേ. പിന്നെ ഇവിടെ ജിം അടിക്കുന്ന കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
കുഞ്ഞപ്പ ആദ്യമായിട്ടാണ് ഓടാൻ വരുന്നത്. സെറ്റായി.
അപ്പം ഇതാണ്ടല്ലേ ആ സംഭവങ്ങളൊക്കെ ദേ അവിടെ കിടക്കുന്നുണ്ട്.
ഡ്രസ്സും ഫുട്ബോളൊക്കെ ആട്ടോ.
അങ്ങനെ വാട്ടർ ബോട്ടിൽ അതിൽ വെക്കണമെന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ.
ഞങ്ങളുടെ ബുള്ളറ്റ് അല്ല കുഞ്ഞാ സിറ്റി ഹൺഡ്രഡ്.
അത് വെക്കാൻ പറ്റുന്നില്ല, എന്തൊക്കെ ചെയ്യുന്നുണ്ട് കണ്ടില്ലേ.
ഇതാണ് ഞങ്ങളുടെ ജിം ഐറ്റംസ്.
അതിൻ്റെ എല്ലാ വെയിറ്റുള്ള സംഭവങ്ങളും ഇവിടെ ഉണ്ട് ഗൈസ്.
ഇങ്ങോട്ട് കാണിച്ചു ഞങ്ങളിതിലാണ് ജിം എടുക്കുക.
കളിക്കാൻ വരുന്നവർക്ക് ജിമ്മ് പഠിച്ചിട്ട് പോവാം, അതിന് വേണ്ടിയിട്ടാണ്.
വേറെയും കുറച്ച് ബാറുകളൊക്കെ വേറൊന്നും കാണാനില്ല, പഴയതാണ്.
യെസ്,
സെറ്റല്ലേ?
അങ്ങനെ ഇതാ വികൃതി കുട്ടന്മാർ കേറ്റാൻ നോക്കിയിട്ട് ഗൈസ്, വയ്ക്കാൻ നോക്കിയിട്ട് വയ്ക്കാൻ പറ്റിയിട്ടില്ല എത്ര നേരമായിട്ട് കേട്ടോ.
ഹായ് ഗായ്സ്, കുഞ്ഞപ്പോ നിനക്ക് കളിച്ചണ്ടേ? പിന്നെ അല്ല എങ്ങനെ
ചാച്ചൂസ് അങ്ങനെ എന്തോ ആലോചനയിലാണ്, ഇനി അടുത്തത് എന്ത് കളിക്കാം, സംഭവം കൊണ്ട് എങ്ങനെ നമുക്ക് പക്ഷീനെയൊക്കെ വീഴ്ത്താം എന്നൊരു ഒന്നൊരു മനോഭാവത്തിലാണ് നിൽക്കുന്നത് ഗൈസ്.
അമ്പമ്പയിലെടുത്തിട്ടോ? അമ്മോ, അമ്പമ്പയിലെടുത്തിട്ട് കളിക്കുമ്പോൾ ശ്രദ്ധിക്കണേ, അധികം തട്ടാൻ പാടില്ലേ. ഇതാണ് ഞങ്ങളുടെ
അപ്പം നമ്മുടെ ഈ ഗ്രൗണ്ടും ഈ സംഭവങ്ങളും ഒരു കളിയൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ തന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.
ഗ്രൗണ്ട്. നമ്മൾ കളിച്ചാൽ
ഓക്കെ.
ആ ഉം.
അങ്ങനെ ചാച്ചക്കുട്ടൻ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ.
എന്താ ഉണ്ടല്ലേ?
നമുക്കിനി കളിക്കാനൊക്കെ. പക്ഷെ ഇവരൊക്കെ ഇവരൊന്നും ഇറങ്ങിയാലല്ലേ ഗൈസ് നമുക്ക് കളിക്കാൻ പറ്റുള്ളൂ. ചിലരാണെങ്കിൽ ഇറങ്ങുന്നുമില്ല, ഭയങ്കര ഗമയിൽ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. യെസ്,
ഏ, ചാച്ചനെ പറ്റിച്ചു ഗായ്സ്.
അങ്ങനെ ഇതിൻ്റെ നാല് പുറം ഓടുക, പിന്നെ ആ മണ്ണ് വാരി കളിക്കുക, അതൊക്കെയാണ് കുക്കൂസിൻ്റെ മെയിൻ പരിപാടി കേട്ടോ.
എടാ, ബോൾ പിടിക്കടാ, പോവാടാ.
അപ്പോൾ ചെന്നാൽ വൈകുന്നേരങ്ങളിൽ ചെന്നാൽ അവൻ്റെ പരിപാടി അതാണ്, ആ മണ്ണിൽ മണലിൽ ഇങ്ങനെ കളിക്കുകയാണ്.
പിടിക്കടാ വന്നിട്ട് ബോൾ എടുക്കടാ.
അത് ഭയങ്കര ഇഷ്ടമാണ്.
എന്നാ പോവാ ചാച്ചോ?
ഒറ്റയ്ക്ക് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് കേട്ടോ, അവൻ്റേതായ കുറേ കളികൾ.
അത് നമുക്ക് അതിൻ്റെ ഉള്ളിൽ വെക്കാം, ബൈക്കിൻ്റെ ഉള്ളിൽ, ടാങ്ക് കവറിൻ്റെ ഉള്ളിൽ വെക്കാം
അങ്ങനെ പിന്നെ സ്കൂളിലേക്കൊക്കെ പോകാൻ തുടങ്ങി. കുറച്ചുകൂടെ അറിയാനായപ്പോൾ സെറ്റാണ് എങ്ങനെയൊക്കെ കളിക്കേണ്ടത്, എന്തൊക്കെ ചെയ്തതൊക്കെ ഈ കുക്കൂസിൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു കൊടുക്കും, എടാ എങ്ങനെ കളിക്കാം എങ്ങനെ കളിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഗൈസ്.
കേട്ടോ. അപ്പോൾ ഗായ്സ്, ഞങ്ങൾ ഇന്നത്തെ ഫുട്ബോൾ കളി, ഓട്ട മത്സരം ഒക്കെ കഴിഞ്ഞു. ഇനി ഓന് പോവാണ്.
അങ്ങനെ നല്ല പീകോക്കിൻ്റെ സൗണ്ട് എല്ലാവരും കേട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു ഗൈസ്.
നല്ല നീ വേർത്തില്ലേ?
എന്തൊക്കെയാ ചെയ്യുന്നത്
വീട്ടിലെ എടാ, ഷൂ എവിടെ?
സെറ്റായിട്ട് വലിയ ആളായിട്ട് അവിടെ ഇരിക്കുകയാണ് കേട്ടോ.
ഷൂ ടൈറ്റ് വെച്ചിരിക്കുന്നു വേണ്ട, മെല്ലെ മെല്ലെ അയക്കുക ചിലപ്പോൾ.
ദിവസം കയറി ഇരുന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ വീഡിയോസ്. ഈ ചെറിയ ചെറിയ ഒരു വിശേഷങ്ങൾ നിങ്ങളായിട്ട് പങ്കുവയ്ക്കുന്നതെന്ന് മാത്രം. എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
ടാറ്റ ഗായ്സ്.
Thanks for watching our channel. Thalam guys. Bye.